സ്വർണ്ണക്കള്ളക്കടത്തുകളിൽ കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ എമർജൻസി ലാമ്പിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ സ്വർണം വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. ബാറ്ററി എന്ന് തോന്നിക്കുന്ന വിധത്തിൽ അതിവിദഗ്ധമായി സ്വർണ്ണ ബിസ്ക്കറ്റുകൾ നിറച്ചു കൊണ്ടുവരികയായിരുന്നു.
सर, प्लास्टिक का ध्यान रखना, हाथ कट जाएगा, हाथ कट जाएगा।
उसका वो नाइफ था ना?
इसमें तेजाब हो सकता है सर, ध्यान से।
पीछे डेड बैटरी।
നെടുമ്പാശ്ശേരിയിലാണ് കസ്റ്റംസ് ദോഹയിൽ നിന്നെത്തിയ എറണാകുളം സ്വദേശി സാലുവിനെ പിടികൂടി സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കണ്ടെത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഗ്രാം വരുന്ന പതിമൂന്ന് സ്വർണ്ണ ബിസ്ക്കറ്റുകളാണ് എമർജൻസി ലാമ്പിന്റെ ബാറ്ററി എന്ന രൂപത്തിൽ അതിവിദഗ്ധമായി ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. Malayalam television, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.